Hello, welcome to Hungry Guys YouTube channel. നമ്മളിപ്പോൾ നിൽക്കുന്നത് എവിടെയാണെന്നുള്ളത് നിങ്ങൾക്ക് സ്പോട്ട് കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടായിരിക്കും. നമ്മുടെ ട്രിവാൻഡ്രം ലുലു മോളിലാണ്. ലുലു മോളുടെ ഹൈപ്പറിൽ ഇപ്പോൾ നമ്മുടെ ബാക്ക് ടു സ്കൂളിന്റെ ഒരു ഓഫർ നടക്കുന്നുണ്ട്. അതായത് ഈ ബുക്സ്, പെൻ, സ്റ്റേഷനറി അങ്ങനത്തെ എല്ലാ ഐറ്റംസിനും ഓഫേഴ്സ് ഉണ്ട്. നമ്മുടെ കുട്ടികൾക്ക് കൊണ്ടുപോകാനുള്ള ബാഗ്, അംബ്രല്ല അങ്ങനത്തെ കാര്യത്തിനൊക്കെ ഒരുപാട് ഓഫേഴ്സ് ഉണ്ട്. പിന്നെ ഈ യിപ്പി നൂഡിൽസിനൊക്കെ ഓഫേഴ്സ് ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് കുറച്ച് സംഭവങ്ങളൊക്കെ കുട്ടികൾക്കുള്ള സംഭവങ്ങൾക്ക് കുറച്ച് ഓഫേഴ്സ് ഉണ്ടായിരുന്നു. ബിസ്ക്കറ്റ്സിനായിരുന്നാലും കുക്കീസ്, ബിസ്ക്കറ്റ്സ്, എല്ലാ ടൈപ്സ് ഓഫ് ചോക്ലേറ്റ്സിനൊക്കെ കുറച്ച് ഓഫേഴ്സൊക്കെ ഉണ്ട്. പക്ഷേ എന്നാലും ഏറ്റവും കൂടുതൽ ഇവർ ഓഫേഴ്സ് ഫോക്കസ് ചെയ്തിരിക്കുന്നത് നമ്മുടെ സ്കൂൾ റിലേറ്റഡ് ഐറ്റംസ് ആണ്. Book, bag, pencil box, pencil, pen, eraser അതിന്റെയൊക്കെ കോമ്പോസും ഡിഫറെൻറ്റ് കോമ്പോസും ഒക്കെ അവൈലബിൾ ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരുപാട് നോട്ട് ബുക്സ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇപ്പോൾ ബാക്ക് ടു സ്കൂൾ ഫെസ്റ്റാണ് കറന്റ്ലി ഇപ്പോൾ ലുലുവിൽ നടക്കുന്നത്. ഇതുപോലത്തുള്ളൊരു കോംബോ ഓപ്ഷൻ അടിപൊളിയായിരുന്നു നമുക്ക്. കാരണം കുട്ടികൾക്കുള്ള ബാഗ്, ചെറിയൊരു ബാഗ്, ബുക്ക്, പെൻസിൽ, പെൻ അങ്ങനത്തെ എല്ലാ സാധനങ്ങളും, കളർ പെൻസിൽ, കളർ ബുക്കൊക്കെ വരുന്ന രണ്ട് ടൈപ്സിലുണ്ട്. ഒന്ന് 190 രൂപയുള്ളൂ, കുറച്ച് വില കുറവാണ്. മറ്റേത് എബവ് ഒരു 300 റുപ്പീസ് എന്തോ ആണ് കേട്ടോ. ഇത് നമ്മുടെ കുട്ടികൾക്കുള്ള വാട്ടർ ബോട്ടിൽസ് ആണ്. സിപ്പർ ബോട്ടിൽസ് ഉണ്ട്, അല്ലാത്തതും ഉണ്ട്. നമുക്ക് ഈ ചൂട് തങ്ങി നിൽക്കുന്ന ടൈപ്പ് ഓഫ് ബോട്ടിൽസും ബ്യൂട്ടിഫുൾ അല്ല umbrella collections, lunch bag, snacks bag, നമ്മുടെ സ്കൂൾ ബാഗ് ഉണ്ട്, ലഞ്ച് ബോക്സ്, സ്നാക്സ് ബോക്സ്. നമ്മുടെയൊക്കെ സമയത്തൊക്കെ ദേ ഈ ഒരു കളർ ബ്രൗൺ പേപ്പർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഒരുപാട് ടൈപ്സ് ഓഫ് ബ്രൗൺ പേപ്പറാണ് ഉണ്ടായിരിക്കുന്നത്. നെയിം സ്ലിപ്സ് ഒക്കെ ഒരു രക്ഷയില്ല. കുഞ്ഞു കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ടുള്ളത് ഇതുപോലത്തുള്ള പിക്ചർ ബുക്സ് ഒക്കെ അവിടെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ നഴ്സറിയിലൊക്കെ പോകാനായിട്ട് സ്റ്റാർട്ട് ചെയ്ത മക്കൾക്ക് വേണ്ടിയിട്ട് ഇത് ഈ വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ്, നമ്പേഴ്സ്, വെഹിക്കിൾസ് അങ്ങനത്തെ ഒരുപാട് ടൈപ്സ് ഓഫ് പിക്ചർ ബുക്സ് ഒക്കെ ഉണ്ട്. പിന്നെ നട്രാജ് സെൽ, ഹൗസർ, അപ്സര, നട്രാജിന്റെ പെൻസിൽ അങ്ങനെ ഒരുപാട് types of brands of pencil and പെൻസിന് combo ആയിട്ട് മൊത്തത്തിൽ നമുക്ക് ഹോളായിട്ട് വാങ്ങുകയാണെങ്കിൽ നല്ല ഓഫേഴ്സ് ഉണ്ട്. പിന്നെ കുട്ടികൾക്കായിട്ട് 4 line book, 2 line book, column book, maths note book, വലിയവർക്ക് വേണ്ടിയിട്ട് കോളേജ് സ്പെഷ്യൽ നോട്ട് ബുക്ക്, അത് ലൈൻ ഉണ്ട്, റൂൾഡ് അല്ലാത്തതുണ്ട്, റൂൾഡ് ആയിട്ടുള്ളതുണ്ട്. അങ്ങനെ ഞാൻ ക്ലാസ്മേറ്റ്സിന്റെ നോട്ട്സിനൊക്കെ ഓഫേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഫേബർ കാസലിന്റെ നോട്ടിനും ഓഫറുണ്ട്. അപ്പോൾ ഞാനത് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ക്ലാസ്മേറ്റാണ് എന്റെ പേഴ്സണൽ ഫേവറേറ്റ്. കാരണം നല്ല അടിപൊളിയായിട്ടുള്ള ക്വാളിറ്റിയാണ് ബുക്സിനൊക്കെ. സ്പ്രെഡൊന്നും ആകത്തില്ല, നല്ല കട്ടിയുണ്ട് പേപ്പേഴ്സിനൊക്കെ. കൊടുക്കുന്ന കാശ് വേർത്താണ്. അതുകൊണ്ട് ഞാൻ ക്ലാസ്മേറ്റ്സിന്റെ ഒരു 5 ബുക്ക് വാങ്ങിച്ചു. അപ്പോൾ 10% ഓഫർ ഉണ്ടായിരിക്കും. പിന്നെ ഒരു 7 ബുക്ക് വാങ്ങിക്കഴിഞ്ഞാൽ 15% ഓഫറായിരിക്കും. ആൻഡ് അത് കഴിഞ്ഞിട്ട് 10 ബുക്കിന് മുകളിൽ വാങ്ങിക്കഴിഞ്ഞാൽ 20% ഓഫറായിരിക്കും. പിന്നെ ഫുഡ് കോർട്ടിൽ പോയി. ഫുഡ് കോർട്ടിൽ കുറച്ച് പുതിയ ഐറ്റംസൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് സംഭവങ്ങളൊക്കെ നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് നേരെ വെജിറ്റബിൾസ് ആൻഡ് ഫ്രൂട്ട്സ് ഒക്കെ പർച്ചേസ് ചെയ്യാനായിട്ട് പോയി. വെജിറ്റബിൾസ് ഫ്രൂട്ട്സും അത്യാവശ്യം റേറ്റ് കുറവാണ്, കുറച്ച് വ്യത്യാസമുണ്ട്. എങ്കിൽ പോലും ചില സംഭവങ്ങൾക്ക് അങ്ങനെ പുറത്തുള്ള സെയിം റേറ്റ് തന്നെയാണ്. പക്ഷേ ഇവിടെ ഫ്രഷ് സാധനങ്ങൾ കിട്ടും. അതുകൊണ്ടാണ് ഞാൻ ലുലു പ്രിഫർ ചെയ്യുന്നത്. ഈ മാതളം അതൊക്കെ വാങ്ങാനായിട്ട് ലുലു ഞാൻ കുറച്ചുകൂടെ പ്രിഫർ ചെയ്യുന്നത്. നല്ല ഫ്രഷ് ആയിരിക്കും ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് ഒക്കെ. ഞങ്ങൾ പറയാൻ വിട്ടുപോയൊരു കാര്യം എന്ന് പറയുന്നത്, ഹംഗ്രി ഗൈസ് എന്ന് പറയുന്നൊരു ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടിന് ശേഷം വീഡിയോ മുന്നോട്ട് കാണാൻ തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നമ്മൾ അപ്ലോഡ് ചെയ്യാൻ പോകുന്ന പുതിയ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ അവൈലബിൾ ആകുന്നതായിരിക്കും. ചിക്കൻ്റെ ഗ്രിൽ വെറൈറ്റീസിലൊക്കെ ഒരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ. സ്ഥിരമായിട്ടുള്ള ഐറ്റംസ് ഉണ്ട്, കുറച്ചായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നമ്മളൊരു രണ്ട് ഐറ്റംസ് മൂന്ന് ഐറ്റംസ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം അത് നമുക്ക് ട്രൈ ചെയ്യാനായിട്ട് ഫുഡ് കോർട്ടിൽ മുകളിൽ കൊണ്ടുപോയിട്ട് ട്രൈ ചെയ്യാതാണല്ലോ പതിവ്. അങ്ങനെ ട്രൈ ചെയ്യാനായിട്ട് നമ്മൾ വിചാരിച്ചു. അങ്ങനെ കുറച്ച് ഐറ്റംസ് വാങ്ങിയിട്ടുണ്ട്, ഒരു 3 ഐറ്റംസ് വാങ്ങിയിട്ടുണ്ട്. ചിക്കൻ 65 ഈ ഒരു സംഭവം വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു റോൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു, ചിക്കൻ ടിക്ക റോൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു കേക്കായിരുന്നു, ഒരു ബ്രൗണിയിൽ ക്രീമൊക്കെ വരുന്ന ഒരു കേക്ക്. അങ്ങനെ സാധനങ്ങളൊക്കെ അത്യാവശ്യത്തിൽ കൂടുതൽ പർച്ചേസ് ചെയ്തതിന് ശേഷം നമ്മൾ ബില്ലൊക്കെ ചെയ്തു. ഇതാണ് ചിക്കൻ ടിക്ക റോൾ. 140 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്. റുമാലിയിലൊക്കെയാണ് വരുന്നത്. നല്ല ടോസ്റ്റൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. ട്രൈ ചെയ്ത് നോക്കി, വെറുതെ പറയുകയല്ല, കാരണം നല്ല ടേസ്റ്റ് തന്നെയാണ്, അടിപൊളിയാണ്. ടൊമാറ്റോ സോസിൻ്റെ ഫ്ലേവറൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. ഞാൻ സോസി ആയിട്ടുള്ള ഫുഡിൻ്റെ വലിയൊരു ഫാനല്ല. എനിക്ക് മയോ മാത്രമുള്ള റാപ്പാണെങ്കിൽ കുറച്ചുകൂടി ഇഷ്ടമായിരുന്നു കേട്ടോ. പക്ഷേ ഇതും സംഭവം കൊള്ളാം, നല്ല ഫില്ലിങ്സ് ഉണ്ട്, സ്റ്റഫിങ്സ് ആവശ്യത്തിലുണ്ട്. ആൻഡ് ഇതാണ് നമ്മുടെ ചിക്കൻ 65 എന്ന് പറയുന്നത്. ചിക്കൻ 65 അടിപൊളിയായിരുന്നു, എല്ലാം നല്ല പാകത്തിനുണ്ടായിരുന്നു. ഒരു വെറൈറ്റി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ, നല്ലതായിരുന്നു. ചൂടാറുന്നതിന് മുന്നേ നിങ്ങൾ പെട്ടെന്ന് തന്നെ ഫുഡ് കോർട്ടിൽ കൊണ്ടുവന്ന് കഴിക്കുക കേട്ടോ, അത് മസ്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. തണുത്ത് പോയി കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ഇത് ഫീൽ ചെയ്യത്തില്ല. അങ്ങനെ ചിക്കൻ 65 ഒക്കെ ട്രൈ ചെയ്തതിന് ശേഷം നമ്മളിത് ഈ ഒരു മോക്ഷ എന്ന് പറഞ്ഞൊരു ഡ്രിങ്ക് ട്രൈ ചെയ്തു. ഇത് വാട്ടർമെലൻ മിൽക്ക് ഷുഗറൊക്കെ, അത് മൊഹബത്ത് കാ സർബത്തല്ല, പക്ഷേ വാട്ടർമെലൻ്റെ ഫ്ലേവറിൽ വരുന്നൊരു കിടിലൻ ഐറ്റം ആയിരുന്നു കേട്ടോ. അത് നല്ല ടേസ്റ്റ് ആയിരുന്നു. അത്യാവശ്യം പ്രൈസൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ നല്ല വർത്ത് ഫോർ മണി ഐറ്റം തന്നെയാണ്. പിന്നെ നമ്മൾ ട്രൈ ചെയ്തത് ഈ ഒരു ബ്രൗണി കേക്ക് പോലത്തെ ഒരു ഐറ്റമാണ് കേട്ടോ. ക്രീമിയാണ്, ഒരു സ്റ്റിക്കൊക്കെ ഉണ്ട്. പക്ഷേ ആ സ്റ്റിക്ക് വെച്ചെടുക്കാൻ നോക്കിയ സമയത്ത് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു എടുക്കാനായിട്ട്, എടുക്കാൻ പറ്റിയില്ല. പിന്നെ കൈ കൊണ്ട് തന്നെ എടുത്ത് നമ്മൾ കഴിച്ചു. നല്ല സോഫ്റ്റായിരുന്നു, ഫ്ലഫി ആയിരുന്നു, നല്ല ടേസ്റ്റും ആയിരുന്നു. പിന്നെ നമ്മൾ നേരെ KFCയിലേക്ക് വിട്ടു. KFCയിൽ ഇപ്പം നമുക്ക് സ്ക്രീനിൽ തന്നെ ഓർഡർ ചെയ്യാൻ പറ്റും. Wednesday സ്പെഷ്യലായിട്ട് വിങ്സും സ്ട്രിപ്സും അല്ലാത്തുള്ള ബക്കറ്റ് പീസൊക്കെ വരുന്ന ചേർന്ന് വരുന്ന 15 പീസ് 399 രൂപയാണ്. ടാക്സൊക്കെ കൂടെ 419 രൂപ അങ്ങനെ എന്തോ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതായിരുന്നു വാങ്ങിയിട്ടുണ്ടായിരുന്നത്. വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് മടുത്തു കേട്ടോ. ആ സമയത്ത് അപ്പുറത്ത് ഹലായിസിലെ ഈ മട്ടൻ കൊത്ത് പൊറോട്ട ഒന്ന് ഓർഡർ ചെയ്യാമെന്ന് വിചാരിച്ചു. സ്ക്രീനിൽ കണ്ടിഷ്ടപ്പെട്ടതാണ്. ഹലായിസ് ബിരിയാണിയാണ് അവിടെ ഫേമസ് ആയിട്ട് വരുന്നത്, പക്ഷേ മട്ടൻ കൊത്ത് പൊറോട്ട. പക്ഷേ KFCയിൽ നിന്ന് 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 ഒരു സമയമായി കേട്ടോ. ഭയങ്കര മോശം സർവീസാണ്, തിരക്കുണ്ട്, എന്നാലും സർവീസ് മോശമാണ്. ചിലർക്ക് ഓർഡേഴ്സൊക്കെ മാറി ഇങ്ങനെ കൊടുക്കുന്നതായിട്ടൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു ഓർഡേഴ്സ് തിരിച്ചു കൊണ്ട് കൊടുക്കുന്നു, അങ്ങനത്തെ ഒരുപാട് സംഭവങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. പിന്നെ കഴിച്ച് നോക്കി, എല്ലാം നൈസായിരുന്നു. ആൻഡ് ഓഫ് കോഴ്സ് നമ്മുടെ കൊത്തു പൊറോട്ട, മട്ടൻ കൊത്തു പൊറോട്ട ട്രൈ ചെയ്ത് നോക്കി, നല്ല ടേസ്റ്റായിരുന്നു. നമ്മുടെ ഹലായിസിലുള്ളത് മട്ടന്റെ പീസസൊക്കെ ആവശ്യത്തിനുണ്ടായിരുന്നു, നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് കെച്ചപ്പായിരുന്നു തന്നിട്ടുണ്ടായിരുന്നത് KFCയുടെ കൂടെ. അല്ലാതെ ഡിപ്സൊക്കെ വാങ്ങുകയാണെങ്കിൽ നമ്മൾ സെപ്പറേറ്റ് പേ ചെയ്യണം. പക്ഷെ നിർത്തി നിർത്തി നമുക്ക് യാതൊരു വിലയും തരാത്ത രീതിയിൽ, അതായത് നമ്മുടെ അടുത്ത ഓർഡേഴ്സ് വരുന്നവർക്ക് ഫുഡ് കൊടുക്കുക, അങ്ങനെയുള്ള രീതിയിലൊക്കെ ആയിരുന്നു അവിടുത്തെ ഒരു ഇത്. കാരണം അവർക്ക് തമ്മിൽ വലിയൊരു രീതിയിലുള്ളൊരു കോർഡിനേഷൻ ഉള്ളതായിട്ട് ഫീൽ ചെയ്തില്ല. ഒരുപാട് നാൾക്ക് ശേഷമാണ് ലുലുവിലെ KFCന്ന് പർച്ചേസ് ചെയ്യുന്നത് സംഭവം കഴിക്കാനായിട്ട്. പക്ഷേ സർവീസ് ഭയങ്കര മോശമാണ് കേട്ടോ. ഫുഡും അത്രയ്ക്കങ്ങോട്ട് പോരായിരുന്നു, കൊള്ളായിരുന്നു, പക്ഷേ എന്നാലും അത്രയ്ക്ക് അങ്ങോട്ട് പോരാ. പിന്നെ എന്റെ ഫേവറേറ്റ് ആയിട്ടുള്ള മൗസിയിൽ വന്നിട്ട് എന്റെ സ്ഥിരം സ്പെഷ്യൽ അവൽ മിൽക്കും പിന്നെ ടെൻഡർ കോക്കനട്ട് ഫെസ്റ്റ് അവിടെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കോക്കോ സ്ട്രോബെറി എന്ന് പറഞ്ഞൊരു ഫ്ലേവറും വാങ്ങി. പക്ഷേ എന്റെ സ്പെഷ്യൽ അവൽ മിൽക്ക് എന്ന് പറയുന്നത് എനിക്ക് എപ്പോഴും ക്ലോസ് ടു ഹാർട്ടാണ്. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് ഞാൻ നല്ല ആസ്വദിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലുലുവിൽ നിങ്ങൾക്ക് സ്കൂളൊക്കെ തുറക്കുകയാണെങ്കിൽ പോയി ഇതുപോലത്തുള്ള സ്കൂൾ ഐറ്റംസൊക്കെ വാങ്ങുക, അല്ലാതെ നല്ല ഫുഡൊക്കെ കഴിക്കാനും നിങ്ങൾക്ക് വരാം കേട്ടോ. അപ്പോൾ നിങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാൻ. Children take care, bye.